ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ഭൂദോച്ചാടകന്റെ അനുഭവങ്ങൾ എന്ന പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ ഫാദർ ഗബ്രിയേൽ അമോർത്ത് പിശാചിന്റെ പ്രവചനാതീതമായ സ്വഭാവങ്ങൾ കാണപ്പെടുന്ന 4 മേഖലകളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ഘട്ടമായ പിശാചുബാധ കണ്ടെത്തുന്നതിനു മുമ്പ് പിശാച് തന്റെ പ്രവർത്തനം മാറ്റിമറിച്ചുകൊണ്ടിരിക്കും. പ്രവചനാതീതമായ നിശബ്ദതയുടെ സമയങ്ങൾ നിലനിർത്തുകയും ചില കാര്യത്തിലൊഴികെ ബാധയുള്ള വ്യക്തികൾക്ക് സാധാരണ രീതിയിൽ മുന്നോട്ടു പോകാനും ജോലി ചെയ്യാനും സ്കൂളിൽ പോകാനുമൊക്കെ സാധിച്ചെന്ന് വരും. മാനസിക ലക്ഷണങ്ങളാണ് കൂടുതൽ ഇതിൽ കണ്ടെത്താൻ കഴിയുക. ഇനി ഭൂതോച്ചാടന സമയത്താകട്ടെ പ്രാർത്ഥനയോടും ജപങ്ങളോടും പിശാച് പല രീതിയിലാണ് പ്രതികരിക്കാറുള്ളത്. മിക്കപ്പോഴും തനിക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന മട്ടിലാവും അവൻ പ്രതികരിക്കുക. എന്നാൽ യഥാർത്ഥത്തിൽ വിമോചനം നടക്കുന്നതുവരെ പിശാച് അതികഠിനമായി വേദനിക്കുകയും ആ വേദന കൂടി വരികയും ചെയ്യുകയാണ് പതിവ്. വിശുദ്ധ ഗ്രന്ഥത്തിലോ പാരമ്പര്യത്തിലോ നൽകപ്പെട്ടിരിക്കുന്ന പേരുകളിലൊന്നാണ് പിശാചിനുള്ളതെങ്കിൽ നാം വളരെ ശക്തന്മാരെയാണ് നേരിടുന്നതെന്ന് അവർ കീഴടങ്ങാൻ വിഷമമാണെന്നും മനസ്സിലാക്കണം. അനേകം പിശാചുക്കളുള്ളപ്പോൾ ഏറ്റവും അവസാനം വിട്ടുപോകുന്നത് അവരുടെ തലവനായിരിക്കും. വിമോചനത്തിന്റെ തുടക്കം എന്ന ഘട്ടത്തിലാകുമ്പോൾ ഒരു പിശാച് ശരീരത്തിൽ നിന്ന് പുറത്തുപോയി വിധിക്കപ്പെട്ടിരിക്കുന്ന നരകത്തിൽ പതിക്കുന്നതിലൂടെ നിത്യമായി മരിക്കുക എന്നും മനുഷ്യരെ ശല്യപ്പെടുത്താനുള്ള കഴിവ് നഷ്ടപ്പെടുക എന്നുമാണ് അർത്ഥം. ഈ നിരാശ അവൻ ഭൂതോച്ചാടന സമയത്ത് പ്രസ്തുത വാക്കുകളിലൂടെ പ്രകടമാക്കാറുണ്ട്. ഞാൻ മരിക്കുന്നു, ഞാൻ മരിക്കുന്നു, എനിക്കിത് താങ്ങാനാകുന്നില്ല, മതി, നീ എന്നെ കൊല്ലുകയാണ്, നിങ്ങൾ കൊലപാതകികളാണ്, ഇങ്ങനെയൊക്കെ പറയും. ഒരു പ്രാവശ്യം ഫാദർ കാൻഡിഡോ ഒരു വ്യക്തിയെ ഭൂതോച്ചാടനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വിമോചനത്തിന്റെ സമയമെടുത്തപ്പോൾ പിശാച് തുറന്നു പറഞ്ഞു, നരകത്തിലെ വേദനയേക്കാൾ കഠോരമല്ലായിരുന്നു ഇതെങ്കിൽ ഞാൻ വിട്ടുപോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഭൂതോച്ചാടനം പിശാചിന് താങ്ങാവുന്നതിലും അധികമാണെന്നതിന്റെ അടയാളമാണിത്. വിമോചനത്തിനു ശേഷം പ്രാർത്ഥന കുറയ്ക്കാതിരിക്കുന്നതും കൂദാശകൾ സ്വീകരിക്കുന്നതും ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിൽ വീഴ്ച വരുത്താതിരിക്കുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 40 മുതൽ 45 വാക്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെക്കാൾ ശക്തരായ 7 പേരെയും കൂട്ടിയായിരിക്കും പിശാചിന്റെ വരവ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ശക്തവും പരിശുദ്ധവുമായ തിരുരക്തത്താൽ നമ്മെ എല്ലാവരെയും ദുഷ്ടാരൂപികളുടെ പിടിയിൽ നിന്നും രക്ഷിക്കുമാറാകട്ടെ. ആമേൻ.